വ്യാജ വാർത്ത പ്രചരിപ്പിച്ച ഫേസ്ബുക്ക് പേജുകൾക്കെതിരെ നിയമ നടപടിയുമായി നാടൻ പാട്ടുകാരി പ്രസീത ചാലക്കുടി. പ്രമുഖ പിന്നണി ഗായിക തനിക്ക് ഒരു എതിരാളിയല്ല എന്ന് പ്രസീത ചാലക്കുടി പറഞ്ഞു എന്ന തലക്കെട്ട് നൽകി ഫോട്ടോ ഉൾപ്പെടെയാണ് ഫേസ്ബുക്കിൽ പ്രചരിപ്പിച്ചിരുന്നത്. സംഭവത്തിൽ പ്രസീത ചാലക്കുടി പോലീസിൽ പരാതി നൽകി. വിവിധ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ വഴിയാണ് പ്രസീത ചാലക്കുടിയുടെ പ്രസ്താവന എന്ന തരത്തിൽ വ്യാജ കണ്ടന്റുകൾ പ്രചരിക്കുന്നത്. പ്രമുഖ പിന്നണി ഗായിക തനിക്ക് എതിരാളിയല്ല എന്ന് പ്രസീത ചാലക്കുടി പറഞ്ഞു എന്നാണ് ഉള്ളടക്കം. ചില ഓൺലൈൻ പോർട്ടലുകൾ അടക്കം ഇത്തരത്തിൽ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തു. ഇതോടെയാണ് നിയമ നടപടിയുമായി പ്രസീത ചാലക്കുടി രംഗത്തെത്തി. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന തരത്തിലുള്ള ഒരു പരാമർശം താൻ നടത്തിയിട്ടില്ലെന്ന് വ്യക്തമാക്കുന്നു. റീച്ച് ഉണ്ടാക്കുന്നത് മറ്റുള്ളവരെ വേദനിപ്പിച്ചുകൊണ്ടാണോ എന്നും പ്രസീത പറഞ്ഞു. വ്യാജവാർത്തയെ തുടർന്ന് കടുത്ത സൈബർ ആക്രമണമാണ് പ്രസീത ചാലക്കുടിക്കെതിരെ നടക്കുന്നത്. News desk Zag News.
Ultimate entertainment destination. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.